ഒന്നും നിൻ്റേതല്ല. ഈ അറിവാണ് അറിവ്. ഈ അറിവറിഞ്ഞ ആളെയാണ് ഹജ്ജിന് വിളിക്കാൻ ഏൽപ്പിച്ചത്. അതാണ് ഇബ്രാഹിം. ഇബ്രാഹിമിൻ്റെ പ്രത്യേകത ഇതെല്ലാം വദിഅത്താണെന്ന് വിവരമുണ്ടായിരുന്നു. നമ്മളെ മോശം നമുക്കിത് സ്വന്തമാണെന്ന അറിവാണ്, വദിഅത്താണെന്ന അറിവ് ഇല്ല. മനസ്സിലായോ? നീ അതറിഞ്ഞതോടുകൂടെ അപ്പോൾ മനസ്സിലായില്ലേ? നമ്മൾ ഇബ്രാഹിം നമ്മെ വിളിച്ചു അലൈഹിസ്സലാം, വിളിക്കാനുള്ള അർഹതയുണ്ടായി. അങ്ങനെ ഒരാൾ വിളിക്കാൻ അർഹത. മനോഹര നാൾ വരെ ഒരാൾ വിളിച്ചു. ആ ആളുടെ പ്രത്യേകത എന്താ? ഇതെല്ലാം വദിഅത്താണെന്ന അറിവുണ്ട്, വദിഅത്താണെന്ന അറിവുണ്ട്. ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെതല്ല, ഇതും എൻ്റെതല്ല, ഇതും എൻ്റെതല്ല എന്ന വിവരം എനിക്കുണ്ട്, അല്ലതാനും എന്ന ബോധവുമുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമക്കാരൻ ഒരിക്കൽ വന്ന് ഇത് ചോദിച്ചു, അപ്പം അത് കൊടുക്കും. പിന്നെ അവൻ തിരിച്ചു തന്നാലും ഇല്ലെങ്കിലും പിന്നെ അവൻ ഇത് ചോദിച്ചു, അത് കൊടുക്കും. പിന്നെ ഇത് ചോദിച്ചു, അത് കൊടുക്കും, തിരിച്ചു തന്നാലും ഇല്ലെങ്കിലും. പിന്നെ ഇത് ചോദിച്ചു, അവൻ കൊടുക്കും. പിന്നെ ഇത് ചോദിച്ചു, അവൻ കൊടുക്കും. ഇതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരിക്കൽ ഇബ്രാഹിമിനോട് അള്ളാഹു സ്വന്തം ശരീരം ചോദിച്ചു, അപ്പോൾ കൊടുത്തു. മനസ്സിലായോ? എന്തുകൊണ്ട് കൊടുത്തു? അവൻ്റേതല്ലേ, എൻ്റെ അല്ലല്ലോ.
قالوا حرقوه وانصروا آلهتكم إن كنتم فاعلين. قلنا يا نار كوني بردا وسلاما على إبراهيم.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ചോദിച്ചു, അഗ്നിയിലിടേണ്ടി വരും, നീ എനിക്ക് വേണ്ടി അഗ്നിയിൽ ചാടേണ്ടി വരും. ആയിക്കോട്ടെ, ചാടി. അവര് മനസ്സിലായില്ലേ? പറഞ്ഞ് മനസ്സിലായോ? രക്ഷപ്പെടാൻ നോക്കിയില്ല. എന്തുകൊണ്ട്? അവൻ്റെ മഹത്വം അവരുടെ മുന്നിൽ തെളിയിക്കും. അവൻ്റെ മഹത്വം. ഞാൻ ഓടിയാൽ അള്ളാന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ കാണാനില്ലല്ലോ എന്ന് പറയും. മനസ്സിലായോ? പിന്നെ കരിപ്പിക്കലും കരിക്കാതെ അവൻ്റെ ഇഷ്ടം. കരിഞ്ഞാലും സുഖം, കരിഞ്ഞില്ലെങ്കിലും സുഖമായിരിക്കും. മനസ്സിലായോ? കരിഞ്ഞാലും നഷ്ടം ഉണ്ടാവില്ല. താൻ കരിഞ്ഞു പോയാലോ എന്നാലും തനിക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. കരിഞ്ഞില്ലെങ്കിലോ എന്നാലും നഷ്ടം ഉണ്ടാവില്ല. കാരണം തിരിച്ചു വാങ്ങുന്ന ആൾക്ക് അതെന്ത് ചെയ്യണമെന്നറിയും. എന്നെ എനിക്കറിയില്ല, അവനറിയും. അവൻ്റെ മുതലാണ് ഞാൻ. ആയിക്കോട്ടെ, ചാടി. അവരെറിഞ്ഞു. ഇബ്രാഹിം തയ്യാറായി, ഓടിയില്ല.
മനസ്സിലായോ പറഞ്ഞത്? പിന്നൊരിക്കൽ ഇബ്രാഹിമിനോട് അലൈഹിസ്സലാം സൂക്ഷിപ്പ് സ്വക്കാൻ ഏൽപ്പിച്ച ആൾ സ്വന്തം ഭാര്യയെ ചോദിച്ചു. ഏറ്റവും ഇഷ്ടപ്പെട്ട 19 വയസ്സുകാരിയായ ഭാര്യയെ ഒരു മാസത്തെ വഴിദൂരത്തിനപ്പുറത്ത് കൊണ്ടയാക്കാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? അന്ന് മറ്റേ ഭാര്യയ്ക്ക് 90 കഴിഞ്ഞു. അപ്പോഴേ കൊണ്ട് ആക്കാൻ പറയുന്നത് 20 വയസ്സായ ഭാര്യയെ. ഇബ്രാഹിം നബിയും അന്ന് വൃദ്ധന. ഏറ്റവും സൗന്ദര്യമുള്ള പെണ്ണ കോപ്റ്റിക് വംശജയ. കോപ്റ്റിക്കുകൾ പൊതുവെ സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവർ കോപ്റ്റിക്കുകളാണ്. ഇന്നും കോപ്റ്റിക്കുകളാണ്. കോപ്റ്റിക് വംശജയാണ് ആര്? ഹാജർ റളിയല്ലാഹു അൻഹ. കോപ്റ്റിക് വംശജയാണ്, അതിസുന്ദരിയാണ്. വയസ്സ് 20, യുവതിയാണ്, സൗന്ദര്യത്തിന്റെ നിറകൂടാണ്. മനസ്സിലായി? ഒരു രാജാവ് തൻ്റെ അടിമ സ്ത്രീകളിലെ ഏറ്റവും സുന്ദരിയായ പെണ്ണിനെ സാറാ ബീവിക്ക് ദാനമായി കൊടുത്തതാണ് സാറാ ബീവി പിന്നെ ഇബ്രാഹിം നബിക്ക് കൊടുത്തത് അലൈഹിസ്സലാം എന്ന് പറ. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. മനസ്സിലായോ? ചിന്തിക്കണം. ഒരു മാസത്തെ വഴി ദൂരം തൻ്റെ നുബുവത്തും റിസാലത്തും ഇവിടെയാണ് ഏൽപ്പിച്ചത്. എവിടെ? കനാൻ ഭൂമിയിൽ. അവിടുന്ന് ജനങ്ങളെ മുന്നിൽ പ്രബോധനം ചെയ്ത് കനാൻ ഭൂമിയിൽ. എന്നിട്ട് അറേബ്യയുടെ നടുവിൽ കൊണ്ടുപോയി താമസിക്കണം. അവിടെ ഒരാളുണ്ടോ? ഇല്ല. അവിടെ കുറുനരികൾ, മനസ്സിലാവേണ്ട പറഞ്ഞത്, ഒരു ജന്തു ഇല്ലാത്ത നാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കണം. ഒരു തുള്ളി വെള്ളമില്ലാത്ത നാട്ടിൽ കൊണ്ടുപോയി ആക്കണം. എത്രയായാലും ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളം കൊടുക്കാനല്ലേ കഴിയുള്ളൂ. ഏറി വന്നാൽ കുടിനീര് കുടിക്കും പോലെ കുടിച്ചാലും 3 ദിവസം അതിനപ്പുറം ഉണ്ടാവില്ല. പിന്നെന്താ ചെയ്യുക? അതൊന്നും നോക്കിയില്ല. സൂക്ഷിപ്പ് മുതലല്ലേ, അവനല്ലേ ചോദിച്ചത്, കൊടുത്താൽ ബാക്കി അവൻ തീരുമാനിക്കും. അന്നത്തെ 2 പതിയാറ്റുകൾക്ക് വേണ്ടി കിട്ടിയ സമ്പത്താണടാ ഇന്നും നിന്റെ വീട്ടിലുള്ള സംസം വെള്ളം. അത് ഇബ്രാഹിമിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ സമ്മാനമാണ്. ആ വെള്ളം ഇന്നും വറ്റിയിട്ടില്ല, വറ്റുകയുമില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ കാണുന്നത് ഇബ്രാഹിമിൻ്റെ നിശ്ചയദാർഢ്യമാണ് അലൈഹിസ്സലാം. മനസ്സിലായി? എന്തുകൊണ്ട്? എൻ്റെ മുതലല്ല, അവൻ്റെ മുതലല്ലേ. അവൻ്റെ മുതൽ നശിക്കണേ എനിക്കുണ്ട്, അവനല്ലേ തീരുമാനിക്കേണ്ടത് നശിക്കണ നശിക്കണ്ടേ. പിന്നീടൊരിക്കൽ സയ്യിദ് ഇബ്രാഹിമിനെ തുള്ളിച്ചാടി നടക്കുന്ന കുഞ്ഞുമോനെയാണ് അള്ളാഹു ചോദിച്ചത്. അതിൻ്റെ കഴുത്തിൽ കറുത്ത് വെക്കണം. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്. ഒരു ദുൽഹജ്ജ 10 വെളുത്തു വരുന്നേ ഉള്ളൂ. ഒരു വാപ്പാടെ ഒരു കയ്യിൽ കടാര, ഒരു കയ്യിൽ മകൻ. ആ വാപ്പ മക്കായിൽ നിന്ന് മിനയിലേക്ക് നടക്കുന്ന രംഗം നിങ്ങൾ നോക്ക്.
അതോർക്ക്, ആ ബാപ്പാക്ക് സ്വന്തത്തെക്കാൾ ഇഷ്ടമാണ് ഈ കുഞ്ഞുമോൻ. എന്നിട്ട് ഒരു തുള്ളി കണ്ണുനീരുണ്ടായില്ല. എന്തുകൊണ്ട്? എൻ്റെ മുതലല്ല,
വസിയത്താണ്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. അത് സങ്കല്പിക്ക, അത് സങ്കല്പിക്കലാണ് പെരുന്നാൾ. അതാണ് വലിയ പെരുന്നാൾ, തന്നെ വലിയ പെരുന്നാൾ. അത് സങ്കല്പിക്കാൻ കഴിഞ്ഞാൽ കരയാത്ത ഇബ്രാഹിമിനെ ഓർത്താൽ കരഞ്ഞു. ഇബ്രാഹിം കരഞ്ഞില്ല, എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഓർത്ത കോടാനക്കോടി ജനങ്ങൾ ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിയൂ
ജീവിതത്തിൽ. അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് 100 ചില്ലാനം വയസ്സുണ്ട്. ഇനി ഒരു കുട്ടി ഉണ്ടാവുന്നറിയില്ല. വഹബനി അലൽ കിബരി ഇസ്മായിൽ, ഈ വൃദ്ധനായ എനിക്ക് നീ തന്ന പൊന്നുമോനെ എന്ന് പറഞ്ഞു. ഇനി ഒരു കുട്ടി എവിടെ നിന്നുണ്ടാകാനാണ്? ആയുസ് മുഴുവൻ കരഞ്ഞ് ദുആ ചെയ്ത് കിട്ടിയ കുട്ടിയാണ്. കുട്ടിയുടെ കൗതുകത്തിനും അതിൻ്റെ അതിശയകരമായ തുള്ളിച്ചാടലിനും കൈ കണക്കുകയില്ല.
അത്ര പ്രശോഭിത മുഖമാണ്. വല്ലാത്തൊരു ആനന്ദം അനുഭവിക്കുന്ന കുഞ്ഞാണ്, ഓടി നടക്കുന്ന പ്രായമാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്, ചിന്തിക്കും. അപ്പോഴാണ് അല്ലാഹു പറഞ്ഞത്, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക്, ഞാൻ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ തന്നെ നിന്നെ അറക്കണം, നിന്നെ ഉപേക്ഷിക്കണമെന്നല്ല. അന്നി അദ്ബഹുക്. അവിടെ മുത്തക്കല്ലിമിൻ്റെ വാക്ക് രണ്ടു വട്ടം പറഞ്ഞു. അന്നി ഏതാണ് ആ വാക്ക്? മുത്തക്കല്ലിം, ഞാൻ, അദ്ബഹുക് പറ, അതെന്താ? മുത്തക്കല്ലിം, ഞാൻ, തീർച്ചയായും ഞാൻ തന്നെ അറക്കണം. രണ്ട് ഞാൻ, നിന്നെ അല്ലേ? രണ്ടോട്ടം എന്ത് പറഞ്ഞു? ഞാൻ തന്നെ നിന്നെ അറക്കണം. ഫൻദുർ മാദാ തറ, നിന്റെ അഭിപ്രായം എന്താ മോനെ? ഖാല
യാ അബതി ഫഅൽ മാ തുഅമർ, കൽപ്പന കൽപ്പിക്കപ്പെട്ടതുപോലെ ചെയ്യാം ഉപ്പ.
യാ അബി എന്നാണ് അറബി പ്രയോഗം. ഇവിടെ യാ അബത്തി എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് യാ അബത്തിയിൽ കാണുന്നത് കുഞ്ഞിൻ്റെ ഉപ്പയോടുള്ള വാത്സല്യമാണ്. അറബി പ്രയോഗത്തിൽ യാ അബീ എന്ന് പറയണം. പക്ഷേ ഇവിടെ ഖുർആൻ യാ അബത്തി എന്ന് പറഞ്ഞു. അത് വാത്സല്യത്തെ സ്ഫുരിപ്പിക്കാൻ. നമ്മൾ ഉപ്പ എന്നാ പറയേണ്ടത് മലയാളം ലാംഗ്വേജിൽ, എന്നാൽ നമ്മൾ ഉപ്പച്ചിയെന്ന് പറഞ്ഞു. അത് വാത്സല്യത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് അല്ലേ? പറഞ്ഞ മനസ്സിൽ യാ അബത്തി ഫഅൽ. വിവാഹം അടുത്തു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സഫൂറ പറഞ്ഞില്ലേ സയ്യിദുനാ ശുഐബിനോട്, യാ അബത്തി ഇസ്തജിർഹു ഇന്ന മൻ ഖവിയ്യുൽ അമീൻ. യാ അബതി ഇസ്തഅ്ജിർഹു, കൂലിക്കെടുക്ക് എന്ന് പറഞ്ഞില്ലേ യാ അബതി. മനസ്സിലായില്ലേ പറഞ്ഞത്? യാ അബതി ഫഅൽ മാ തുഅ്മർ. കുഞ്ഞിനും അറിയാം വിത്ത് ഗുണം 10 ഗുണം. കുഞ്ഞിനും അറിയാം ഞാനൊരു വടിയാട്ടാണ്. അപ്പോൾ ഒരിക്കൽ തന്നെ ചോദിച്ചു, ഒരിക്കൽ തന്നെ ചോദിച്ചു, ഒരിക്കൽ ഭാര്യയെ ചോദിച്ചു, ഒരിക്കൽ കുഞ്ഞിനെ ചോദിച്ചു, ഒരിക്കൽ നാലാളുകൾ മരുഭൂമിയിലൂടെ കയറി വന്നു വീട്ടിൽ. അപ്പോൾ അറിയാം അവർക്ക് വിശന്നിട്ടുണ്ടാവും. ഈ നാട്ടുകാരല്ല, അടുത്തൊന്നും വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സത്രവുമില്ല, പിന്നെ വീട്ടിലോ ഭക്ഷണവും ഇല്ല. പിന്നെന്താ ചെയ്യുക? പിന്നെ വീട്ടിലുള്ള മൂരിക്കുട്ടനെ അറക്കന്നെ നാലാൾക്ക് വേണ്ടി. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിർവാഹമില്ല, പെട്ടെന്ന് ഇറച്ചിയോ ഭക്ഷണമൊന്നും കിട്ടുന്ന വഴിയുമില്ല. അപ്പോൾ വീട്ടിലുള്ള മൂരിക്കുട്ടനെ അറക്കാൻ കൽപ്പിച്ചു ഇബ്രാഹിം. അതിനെ ചുട്ടെടുത്തു സയ്യിദ്നാ ഇബ്രാഹിം. എന്തുകൊണ്ട്? അതിഥി സൽക്കാരം മിൻ ഹുഖൂഖിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ബാധ്യതയിൽപ്പെട്ടതാണ് അതിഥി സൽക്കാരം. പ്രത്യേകിച്ച് ഇവർ ഈ നാട്ടുകാരല്ല, എവിടുന്ന് വരുന്നവരാ, കഷ്ടപ്പെട്ടവരായിരിക്കും. എന്നിട്ട് ചുട്ട് വലിയ തളികയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് അതിഥികളുടെ മുന്നിലിരുത്തി. പിന്നെ ഇബ്രാഹിമിന് അലൈഹിസ്സലാം ഉണ്ടായ വിഷമം അവർ തിന്നാത്തതാ. എന്തല്ല, മൂരിക്കുട്ടനാർത്തയിലല്ല, അവർ തിന്നാത്തയില്ല.
فلما رأى أيديهم لا تصل إليه نكرهم وأوجس منهم خيفة قالوا لا تخف
قالوا لا تخف. ഓടടാ ഓടടാ, എവിടെ? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്?
قالوا لا تخف إنا أرسلنا إلى قوم لوط.
ഏതാ സൂറത്ത്? അതാ തന്നെ ഹൂദ്, സൂറത്ത് ഹൂദ്. മനസ്സിലായില്ലേ? തൻ്റെ മുരിക്കുട്ടനെ അതൊന്നും വിഷമല്ല സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മലക്കുകളാ. വംറഅതുഹു ഖായിമത്തുൻ ഫളഹിഖത്. വാതിൽ പിന്നിൽ സാറ ബീവി നിൽക്കുന്നുണ്ടായിരുന്നു. അവരങ്ങോട്ട് ചിരിച്ചു, മലക്കുകൾക്ക് വേണ്ടിയാണല്ലോ മൂരിയെ അറുത്തത് എന്നോർത്ത്. ഫബശർനാഹ ബിഇസ്ഹാഖ. അപ്പോൾ തൊണ്ടിയായ വൃദ്ധയായ സാറക്ക് ഒരു കുട്ടിയുണ്ടാകുമെന്ന് ജിബ്രീൽ പറഞ്ഞു അലൈഹിസ്സലാം. നേരിട്ട് പറഞ്ഞു, സാറ ചിരിക്കണ്ട, നിനക്ക് കുട്ടിയുണ്ടാകാൻ പോവാ. കാലത്ത് അവയിലെത്ത, ഓ നാശം നാശം നാശം, അത്ഭുതകരമായ നാശം എന്ന് പറഞ്ഞാൽ ഒരു വെറുത്ത നാശമല്ല, അതൊക്കെ ഉണ്ടാവോ? അലിതു, ഞാൻ പ്രസവിക്കേ, വാന അജൂസ്, വൃദ്ധയായ ഞാൻ, വഹാദ ബാലി ശേഖ, ഇയാളാകട്ടെ പെരുന്തൊട്ടനും.
ഈ തൊണ്ടൻ, ഭർത്താവ് തൊണ്ടൻ, ഞാൻ പെരുന്തൊണ്ടി, എങ്ങനെ കുഞ്ഞുണ്ടോ? അപ്പോൾ ജിബ്രീൽ ചോദിച്ചു, അതഅജബീന മിൻ അംരില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നീ ആശ്ചര്യപ്പെടുന്നു? അവൻ എന്ത് വിചാരിച്ചു? അപ്പോൾ ഇല്ല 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 ഇല്ല. അന്ന് ഹൈള് വന്നു. ഒരഭിപ്രായം 99 വയസ്സാണ് ഹൈളിൻ്റെ ലാസ്റ്റ് പ്രായം, 40-നും 50-നിടയിലാണ്. ഇത് 99 വയസ്സാണ്. അപ്പോൾ ഹൈളുണ്ടായി. ആ ഹൈള് കഴിഞ്ഞപ്പോൾ കുട്ടിയുണ്ടായി. ആർക്ക്? സറബിക്ക്. അങ്ങനെയുള്ള കുഞ്ഞുമോനാണ് നബിയുല്ലാഹി ഇസ്ഹാഖ്. ലോകത്തിൻ്റെ കരളിൻ്റെ കഷ്ണമായ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ഈ ഈ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സയ്യിദന ഇസ്ഹാഖ്. മനസ്സിലായില്ലേ? ചിന്തിക്കുന്നു, നിങ്ങൾ ചിന്തിക്കുക. അതെന്തുകൊണ്ട് ഇവർക്കൊക്കെ ബോധാണ്, വസിയാട്ടാണ്, എൻ്റെതല്ല, ഒരു പ്രശ്നമില്ല, നമുക്കെല്ലാം അത് നടക്കൂല എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഇത് വദിയാട്ടാണ് എന്നത് നമുക്കറിയില്ല, ഒന്നും അറിയില്ല. മനസ്സിലായില്ലേ? ഇനി ഞങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് അവസാനിക്കും. ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർളി, വിഭവങ്ങൾ കുന്നുകൂടുന്നതിനല്ല സമ്പന്നത എന്ന് പറയുന്നത്. വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്, നഫ്സിൻ്റെ സമ്പന്നതയാണ് യഥാർത്ഥത്തിൽ സമ്പന്നത. ഈ ഹദീസിന് ബഹുമാനപ്പെട്ട മഹാനായ അഹ്മദ് ബിൻ അത്വാഇല്ലാഹി സിക്കന്ദരി പറയുന്ന വ്യാഖ്യാനവും ഞാൻ പറയാം. ഈ ഹദീസിന് അഹ്മദ് ബിൻ അത്വാഇല്ലാഹി സിക്കന്ദരി പറയുന്ന വ്യാഖ്യാനവും ഞാൻ പറയാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബുൽ ഹിക്കമിൻ്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു പറയുന്ന വ്യാഖ്യാനം ഞാൻ പറയാം. ലൈസൽ ഗിനാ, ലൈസൽ ഗിനാ, പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഇരിക്കല്ല, സ്വലാത്തിലിട്ട് ഉള്ളിൽ കയറിക്കോട്ടെ, ആ സ്വലാത്തിനനുസരിച്ച് വാതിൽ തുറന്നോട്ടെ. പുണ്യ റസൂൽ പറഞ്ഞു ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറളി, വിഭവങ്ങൾ അധികരിക്കുന്നതല്ല സമ്പന്നത. കുറേ മുതലുണ്ടായി, വലിയ വീടുണ്ടായി, വലിയ വലിയ വീട്ടു സാമാനങ്ങളുണ്ടായി, അതല്ല സമ്പന്നത. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി, നിന്റെ നഫ്സിന്റെ നിറവിനാണ് സമ്പന്നത എന്ന് പറയുന്നത്. നിന്റെ നഫ്സ് നിറഞ്ഞാൽ നീ സമ്പന്നനായി, അല്ലെങ്കിൽ നീ സമ്പന്നനല്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ബിൽഗേറ്റ്സിനെ പോലെയുള്ള ആളുകൾ ഇനി എങ്ങനെ പണമുണ്ടാക്കണമെന്നാലോചിക്കും. മനസ്സിലായോ? ചിന്തിക്കണം. എന്നാൽ നീ നിറഞ്ഞവൻ വന്നു കിട്ടിയതെടുക്കും. അവനവൻ്റെ ജോലി ചെയ്യൂല എന്നല്ല, ആർത്തിയൊന്നുമില്ല. എന്തുകൊണ്ട്? നിറഞ്ഞവനാണ്, വെക്കാൻ സ്ഥലമില്ല. ഇനി സാധനം തരുന്നവൻ വെക്കാൻ സ്ഥലം ഉണ്ടാക്കി തരണം. അവന് പിന്നെ ഒരു സ്വഭാവമുണ്ട്, അവൻ വെക്കാൻ സ്ഥലം ഉണ്ടായിട്ടേ സാധനം തരൂ. മനസ്സിലായില്ലേ? ചിന്തിക്കും. ഏതായത്തിന്റെ താഴെയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്? ഈ ആയത്ത് ഉദ്ധരിക്കുന്നത് യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഫാത്തിർ അധ്യായത്തിലെ ഈ ആയത്ത് യാ അയ്യുഹന്നാസ്, മുസ്ലിങ്ങളെ എന്നുമല്ല പറഞ്ഞ്, യാ അയ്യുഹന്നാസ് മനുഷ്യ സമൂഹമേ, വഅൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാം അള്ളാഹുവിലേക്കുള്ള ഫഖീറന്മാർ മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങളാരും എല്ലാവരും ആരാണ് പറ? മുസ്ലിങ്ങളെ എന്നല്ല, സർവ മനുഷ്യരെ, ഭൂമിയിലെ 800 കോടി ജനങ്ങളെ നിങ്ങളെല്ലാം ഫഖീറന്മാരാ. എന്നാ സമ്പന്നരാവണ്ടേ? ആവണം. സമ്പന്നരാവുക വിഭവങ്ങൾ കൊണ്ടല്ല, മനസ്സിൻ്റെ നിറവ. ഈ ഹദീസിന് കൊടുക്കുന്ന വ്യാഖ്യാനം എൻ്റെ മൊത്തം തന്നെ നോക്കണം കേട്ടോ, ഇത് ഇന്ന് മറക്കേ ചെയ്യരുത്. ഇനി ജീവിതത്തിൽ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനം മറക്കരുത്. അവിടെ ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന വ്യാഖ്യാനം നിങ്ങൾ കണ്ടോളൂ. അറൂഹു ഇന്നമൽ ഗിനാ ഗിനൻ നഫ്സ്, മനസ്സിൻ്റെ നിറവാണ് നിറവ്. ഐ അറൂഹ്, റൂഹിൻ്റെ നിറവാണ്. വഗിനാഹ ഇന്നമാ യകൂനു റബ്ബി റബ്ബിഹ. റൂഹിൻ്റെ നിറവ് തീർച്ചയായും റൂഹിൻ്റെ റബ്ബിനെ കൊണ്ടേ ഉണ്ടാവും. അപ്പോൾ നീ നിന്റെ റൂഹിൽ ആരെ നിറക്കണം? റബ്ബിനെ നിറച്ചാൽ നീ സമ്പന്നനാണ്. പ്രശ്നമില്ല. എന്ത് പ്രശ്നം? എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം?